ആ ഭാഗം നമുക്ക് മാധ്യമപ്രവർത്തകർക്കും മറ്റ് പൊതുജനങ്ങൾക്കും കയറാൻ കയറാതിരിക്കാൻ പാകത്തിന് സീസ് ചെയ്തിരിക്കുകയാണ്. പോലീസിന്റെ സുരക്ഷാ വലയങ്ങളാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇന്ന് രാവിലെ ശുചി ശുചീകരണ തൊഴിലാളികളാണ് ഈ മൃതദേഹം, കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ഒരു ദിവസം, ഒന്നോ രണ്ടോ ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെ നമുക്ക് അവരോട് ചോദിക്കാം. സർ, രാവിലെ എത്ര മണിയോട് കൂടിയിട്ടാണ് സംഭവം ഉണ്ടാകുന്നത്?
ഒരു എട്ട് മണിക്ക് ശേഷമാണ് സംഭവം നടന്നിരിക്കുന്നത്.
ആരെങ്കിലും?
ഇത് വഴിയത്തെ ബൈക്കിന് പോകുന്ന ആൾക്കാരൊക്കെ കണ്ടത്.
അതെ,
അതിനുശേഷം അറിയിച്ചിട്ടാണ് മൂടിയിട്ടതും പോലീസ് വരുന്നതും. ഇത് എങ്ങനെ സംഭവിച്ചെന്നുള്ളത് അറിയില്ല. തന്നെ സംഭവം ഇതാണ്. എട്ട് പത്തരൻ്റെ സംഭവം അറിഞ്ഞപ്പോൾ
ഓക്കെ. കുഞ്ഞ് അധികം
ആൺകുട്ടി അല്ല, ഒന്നോ രണ്ടോ ദിവസം പ്രായമുള്ളൂ, കുഞ്ഞു കുട്ടിയാണ്.
ഓക്കെ
ഞാൻ ഇവിടെ കുറച്ചപ്പുറത്തെ വാടക താമസിക്കുന്നത്.
ഓക്കെ ആരെങ്കിലും ഗർഭിണികളായ സ്ത്രീകൾ ഉണ്ടായിരുന്നതായിട്ട് അങ്ങനൊന്നും അറിയാം?
അതൊന്നും അറിയില്ല. അതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ട കാര്യങ്ങളല്ല, അതൊന്നും അറിയില്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
പൊക്കിൾ പൊക്കിൾക്കൊടിയുള്ള കൊച്ച പൊക്കിൾക്കൊടി വീണപ്പോ ഫോട്ടോ ഇവിടെ ഒരു പുള്ളി കണ്ടായിരുന്നു, കണ്ട ഒരാൾ പുള്ളി മാറിക്കളഞ്ഞ്. ശരിക്കും ആ ഫോട്ടോയിൽ കണ്ടപ്പോ അതിൽ പൊക്കിൾക്കൊടി ഉണ്ട്. വീണിട്ട് ടൂ വീലേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ഈ രണ്ട് ഫ്ലാറ്റിലും സെക്യൂരിറ്റികൾ അനങ്ങാണ്ട് നിന്നിച്ച്. പുള്ളി പറഞ്ഞ അത് കേട്ടാ പുള്ളി മാറിക്കളഞ്ഞ്. അത് കഴിഞ്ഞിട്ട് വലിയൊരു വണ്ടി വന്നപ്പോ പേപ്പർ പറഞ്ഞപ്പോ കണ്ടിട്ട് ചവിട്ടി നിർത്തി, അല്ലെ കേറിപ്പോണ്ട്
ആ പേപ്പറിട്ട് മൂടി കിടക്കുമായിരുന്നോ?
മൂടിക്കിടക്കുക.
പേപ്പർ മാറിപ്പോയത് തന്നെ ഭാഗ്യം.
മാറിപ്പോ മാറിപ്പോണ്ട് തന്നെ കണ്ടു, അല്ലെ കാണുക.
ഇല്ലെങ്കിൽ ആ വണ്ടികൾ കയറിപ്പോയ എന്ത് നമുക്കന്നെ അത് കേട്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് എന്തൊരു ദാരുണമായ ഒരു അന്ത്യമായി കണ്ടില്ല, നമ്മൾ കേട്ടിട്ട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ആ ഫോട്ടോയില് ശരിക്കും പൊക്കിൾക്കൊടി ഉണ്ട്. അപ്പൊ
അത് അത്ര അത്ര ഒരു ഇതാണ്.
ഇത് കണ്ടുപിടിക്കണം ആരാണേലും.
ഒരു അതാരാണ് ആരായാലും കണ്ടുപിടിക്കണത്.
ഡ്രഗ്സ് അടിച്ചിട്ടാണ് അല്ലെങ്കിൽ ഇവിടുത്തെ സർവന്റിന് പറ്റിയ പിഴവാണ്, ആരാണേലും ഇത് കണ്ടുപിടിക്കണം.
നല്ല ശിക്ഷ കൊടുക്കുകയും വേണം അവര്.
ജനങ്ങൾ അറിയണമല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇത്ര ഇപ്പൊ ജനങ്ങളുടെ എല്ലാവരുടെയും മനസാക്ഷിനെ ഞെട്ടിക്കണ ഒരു സംഭവം ഇത്.
അതെ അതെ,
ഇത് വിടരുത്.
ഞാൻ വേറെ ഒന്നും പറയാനില്ല. ആ പേപ്പർ മാറിയത് കൊണ്ടാണ് ആ കുഞ്ഞിനെ കാണാൻ പറ്റിയത്. ഇല്ലായിരുന്നെങ്കിൽ വണ്ടികൾ കയറിപ്പോയത്.
അല്ലെന്നുണ്ടെങ്കിൽ വേസ്റ്റ് ആണെന്നും പറഞ്ഞ് കയറി അരഞ്ഞരിഞ്ഞു പോകും.
ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. ഒന്ന്
സാധാരണ പൊളിറ്റിൻ കവറിലല്ല കൊണ്ടുവന്ന് വേസ്റ്റ് കയറണ, നടുക്കിടക്കുമ്പോൾ എല്ലാരും കയറ്റി കയറ്റി കൊണ്ടു. പക്ഷെ ഭാഗ്യത്തിന് കണ്ട കാരണം ആ കുഞ്ഞിനെ ജീവ ഫോട്ടോയെങ്കിലും കാണാൻ പറ്റി കൊച്ചിന്റെ.
വണ്ടിക്കാർക്ക് അറിയില്ലല്ലോ,
അല്ല അരഞ്ഞരഞ്ഞ ആ കൊച്ചു പോയാലേ.
പോവും. അത് ആ അത് അത് തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി.
അപ്പൊ ഇത് പിടിക്കണം. ആ നമുക്കൊരു മനസാക്ഷി ഞെട്ടണ ഒരു സംഭവമല്ലേ, കേട്ടിട്ട് സഹിക്കാൻ.
ഒരു മനസാക്ഷി വല്ലതും കേട്ടിട്ടും അത് കണ്ടിട്ട് പോലും നമുക്ക് ആ സഹിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ഒരു ഭീകരമായിട്ട് ഒരു പ്രതിഷേധ സംഭവമല്ലേ ഇത്?
പക്ഷെ അവിടെ അവിടെ ആ നമ്മുടെ ആ ഫ്ലാറ്റില് പ്രഗ്നന്റ് ലേഡീസ് ഇല്ലെന്നാ പറയുന്നത്.
ഗൗരവമായിട്ട്
ഇത് വീട്ടുകാർ അവർക്ക് അവിടുത്തെ സർവൻസാണേ. അവര് പറഞ്ഞു അവിടെ പ്രഗ്നന്റ് ലേഡീസ് ആരും ഇല്ലാന്ന്. അപ്പൊ അവർക്കറിയില്ല, ഒന്നിലാരെയും പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്, ഇവിടെ അകത്തൊക്കെ ഡെലിവറി നടന്നിട്ടില്ല എന്നവര് പറയുന്നത്.
നല്ല ശിക്ഷ കൊടുക്കുകയും വേണം.
രഞ്ജിത്ത, ഇതാണ് ഇവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ നമ്മളോട് പറയാനുണ്ടാകുന്ന ഒരു സാഹചര്യം. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്.
എന്തെങ്കിലും സൂചനയായിട്ടുണ്ടോ?
കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
സൂചന കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ആ ഈ ഒഴിഞ്ഞ ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചാണോ ഇപ്പൊ അന്വേഷിക്കുന്ന? ഒരു ഫ്ലാറ്റ് ഒഴിഞ്ഞ നിലയിലുണ്ടെന്ന്.
അതെ, അല്ല, അവിടെ ഒരു ഫ്ലാറ്റിനുള്ള അഡ്ജസ്റ്റന്റ് ആയിട്ടുള്ളത് അവിടെ നിന്നൊരു ക്ലൂ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ
കുറച്ച് കഴിഞ്ഞറിയും.
അത് അവിടെ നിലവിൽ ആളുണ്ടോ ഇപ്പോൾ?
നമ്മളത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അത് ഏതാണ്ട് ക്ലൂ ആവും. അത്
ആ ആ
ശരി ശരി, ഓക്കെ,
ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ.
അത് അത്
ശരി ശരി.
A C P Sudarshan കേസാണ് നമ്മളോടിപ്പോൾ പ്രതികരിച്ചത്. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒഴിഞ്ഞ ഫ്ളാറ്റുകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തും.
ഇപ്പോൾ പറയുന്നത് ഈ ഒഴിഞ്ഞ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒഴിഞ്ഞ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചായിട്ടാണ് അന്വേഷണം നടത്താൻ പോലീസ് ഉദ്ദേശിക്കുന്നത്.
ഇത് സംബന്ധിച്ച് സൂചനയാണ് ഈ ഘട്ടത്തിൽ പോലീസ് നൽകുന്നത്.
അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
അല്പസമയത്തിനകം ഫോറൻസിക് വിദഗ്ധരും വിദഗ്ധരും ഇങ്ങോട്ട് എത്തിയേക്കും.
അല്പസമയത്തിനകം കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാനാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഫോറൻസിക് സംഘം എത്തിയതിനു ശേഷം കൂടുതൽ ഫ്ളാറ്റുകളുമായുള്ള പരിശോധനയിലേക്ക് ശേഷം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആദ്യമായാണ് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നത്.
എന്തൊക്കെയായാലും പോലീസ് ഈ ഭാഗം, ഇപ്പൊ ഈ ഫ്ളാറ്റിന്റെ ഈ ഭാഗം, മൻഷിക അപ്പാർട്ട്മെന്റ്സ് എന്നാണ് ഈ ഫ്ളാറ്റിന്റെ പേര്. ഈ ഫ്ളാറ്റിന്റെ ഈ ഭാഗം ഇപ്പോൾ നമുക്കങ്ങോട്ട് പ്രവേശനമില്ലാത്ത രീതിയിൽ സീസ് ചെയ്തിരിക്കുകയാണ്.
ഇത് സംബന്ധിച്ചുള്ള തെളിവുകൾ ഉടനെ തന്നെ പൂർണ്ണമായും ശേഖരിക്കാനാകും. ഇത് സംബന്ധിച്ചുള്ളൊരു സൂചന ഉടൻ തന്നെ ലഭിക്കുമെന്നുള്ള പ്രതികരണമാണ് പോലീസ് ഔദ്യോഗികമായി നൽകിയിരിക്കുന്നത്.
കുഞ്ഞിന്റെ മൃതദേഹം നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അവിടെ ഇപ്പോൾ മൂടിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ വന്ന ശേഷം ഒരു പേപ്പർ ഇട്ട് മൂടിയിട്ടിരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് രാവിലെ.
അതുപോലെ തന്നെ ഒഴിഞ്ഞ ഫ്ളാറ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ ലിജു, ഇതിന്റെ ഏഴാമത്തെ നില.
അതൊരു കാറ്റടിച്ച് പറന്ന ശേഷമാണ് ആ മൃതദേഹം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കായത്.
തീർച്ചയായും അകത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളും അതുപോലെ തന്നെ അകത്തേക്ക് ഈ ഒഴിഞ്ഞ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തും.
അത് അതുകൊണ്ട് തന്നെ പിന്നാലെ വന്ന ലോറി കയറി ഇറങ്ങാതെ കുഞ്ഞിന്റെ മൃതദേഹം എങ്കിലും കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയെന്നാണ് ആളുകൾ പറയുന്നത്.
അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും ഫ്ളാറ്റുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ടോ, അതല്ലെങ്കിൽ ഈ ഭാഗത്ത് റോഡിന് അഭിമുഖമായി ഉള്ള ഫ്ളാറ്റുകൾ, ബാൽക്കണിയുള്ള ഫ്ളാറ്റുകളെല്ലാം കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി അന്വേഷണം നടത്തുന്നത്.
എന്നിരുന്നാലും ഇതിന് നവജാത ശിശു ഈ ഫ്ളാറ്റിൽ ജനിക്കാനുള്ള സാഹചര്യമുണ്ടോ, അതല്ലെങ്കിൽ അടുത്താരെങ്കിലും പ്രസവം അടുത്ത ആരെങ്കിലും ഈ ഫ്ളാറ്റിൽ താമസിച്ചിട്ടുണ്ടായിരുന്നോ, ഈ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും പറ്റിയ പിഴവാണോ, ഇത്തരം കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ച ശേഷം മാത്രമേ നമുക്ക് അതിന്റെ ഒരു വ്യക്തതയിലേക്ക് വരാൻ കഴിയുകയുള്ളൂ.
അതിനുശേഷം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ അതിനുശേഷം ഉൾപ്പെടെയുള്ള ആ പരിശോധിച്ച സംഘം അല്പം മുമ്പ് പുറത്തായിരിക്കുന്നു.
രഞ്ജിത്ത്.